ഹലോ ഫ്രണ്ട്സ്, ഇത് ഞാൻ ഒരു അമ്പലത്തിലെ എഴുന്നള്ളത്ത് സമയത്ത് ആനയെ കൊണ്ടുവന്നപ്പം വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോഴാണ് ഒരു രസകരമായിട്ടുള്ള ഒരു കാഴ്ച ഞാൻ കണ്ടത്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കും കൂടെ പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. നോക്കിക്കോണേ, ഇപ്പോൾ ആനയെ ഒരിടത്ത് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. ഇനി അവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആന ഇങ്ങനെ വെറുതെ നിൽക്കും കേട്ടോ. നിൽക്കുമ്പോൾ അതിന്റെ അടുത്ത് പാപ്പാൻ നിൽക്കുന്നുണ്ടല്ലോ, രണ്ട് പാപ്പാന്മാരുണ്ട്. അപ്പം അതിലൊരു പാപ്പാനാണെങ്കിൽ മറ്റേ പാപ്പാന്റെ അടുത്ത് ആനയ്ക്ക് കൊടുക്കാനെന്നും പറഞ്ഞുകൊണ്ട് ഒരു ഓറഞ്ച് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പം ഓറഞ്ച് തൊലിച്ച് തൊലിച്ച് എടുക്കുകയാണ്. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കും തൊലിക്കുന്നുണ്ടെങ്കിലും ആനയ്ക്ക് കൊടുക്കുന്നില്ല. അപ്പം അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ആന തട്ടി വിളിച്ച് പറയുകയാണ് സംസാരിക്കാൻ, പിന്നെ ഓറഞ്ച് പെട്ടെന്ന് എടുത്ത് കൊടുക്കാൻ. അങ്ങനെ തട്ടി വിളിക്കുന്നു. അപ്പം ഞാൻ നോക്കിയപ്പം ആ പാപ്പാൻ പിന്നീട് ആ തൊലിച്ച് ആനയ്ക്ക് കൊടുക്കുകയാണ്. അപ്പം ആന അത് കഴിച്ച് കഴിയുമ്പം നല്ല ഹാപ്പിയായിട്ട് നിൽക്കുന്നുണ്ട് കണ്ടോ. വായിൽ വെച്ച് കൊടുക്കുകയാണ് ആനയ്ക്ക്. അപ്പം ആന സന്തോഷത്തോടെ ദാ തടവി കൊടുത്തപ്പം നടന്നങ്ങ് പോയി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.